ഗൈസ്, നമുക്കിന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ കാണാം. ഞാനിത് കോയമ്പത്തൂർ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ആദ്യം ടോണർ ഇട്ടു, അത് എടു ഇടുന്നത് എടുക്കാൻ വിട്ടു കേട്ടോ. പിന്നെ ഒരു മോയ്സ്ചറാണ് ഇട്ടത്, പോൺസിൻ്റെ മോയ്സ്ചറാണ്. ഞാൻ പ്രൊഡക്റ്റൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. അതിന് ശേഷം നമ്മൾ ഗാർണിയറിൻ്റെ ഫേസ് ക്രീമാണ് ഇട്ടിട്ടുള്ളത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ലാക്മിയുടെ സി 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 ആണോ ബി ബി ആണോ എന്ന് കറക്റ്റ് ഓർമ്മയില്ല, ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ക്രീമാണ്. നമ്മൾ ഇടുമ്പം തന്നെ മുഖത്ത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു എന്താ പറയുക ഒരു ഫിനിഷിങ്ങോ ഒരു ഗ്ലോ ഒക്കെ തരുന്ന രീതിക്കുള്ളൊരു ക്രീമാണ്. അതിട്ട് അതിട്ടതിന് ശേഷം ടു ഫിംഗർ റൂൾ ഉപയോഗിക്കണം എന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് ഫേസ് ഇതെന്താ പറയുക നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതാണ്. അങ്ങനെയൊന്നുമില്ല, ഞാൻ വാരിപ്പൊത്തിയൊക്കെ യൂസ് ചെയ്യും ചില സമയത്ത്. അതിനുശേഷം നമ്മൾ കാർമസീൻ്റെ ഡിയോഡ്രൻറ്റ് ഉപയോഗിച്ചു. പിന്നെ വാസ്ലിൻ്റെ ബോഡി മോയ്സ്ചർ ഉപയോഗിച്ചു. അതിനുശേഷം ഫേസസ് കാനഡയുടെ ലിപ്സ്റ്റിക്കാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. വാസ്ലിൻ്റെ ഈ മോയ്സ്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ മാക്സിമം അത് വാരി പൊത്തലുണ്ട്. പിന്നെ അതാ ഫേസസ് കാനഡേൻ്റെ ഒരു ലിപ്സ്റ്റിക്കാണ്, ഷെയ്ഡ് എനിക്ക് ഓർമ്മയില്ല, അനിയത്തിൻ്റെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിനുശേഷം അതിൻ്റെ മേക്ക് നമ്മൾ ഡാക്സിലറിൻ്റെ വേറൊരു ഷെയ്ഡും കൂടി മിക്സ് ചെയ്ത്, അങ്ങനെ രണ്ട് ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ് ഈ കാണുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കൂതറ കോലത്തുനിന്ന് ഞാനിപ്പം ഈ ഒരു കൂ കൂതറയല്ലാതെ നല്ല ഡ്രസ്സിലേക്ക് മാറിയിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ, ലൈക്കും ചെയ്യണം കേട്ടോ.